Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പവിത്രത്തിൻ്റെ കഥ പറയാം കേട്ടോ. കാരണം നമ്മുടെ എന്താണ് വിക്രം വഴിയിൽ ആക്സിഡൻ്റായിട്ട് കിടക്കുകയാണ്. അവനെ ഇടിച്ചിട്ടിട്ടിരിക്കുകയാണ്, ബൈക്ക് ഇടിച്ച് ഇട്ടിരിക്കുകയാണ് ശ്രീകാന്തും ശ്രീകാന്തിൻ്റെ അമ്മായിയച്ഛനും അഭിലാഷും കൂടെ. അപ്പോൾ അവരവിടെ ഇട്ടിട്ട് പോയി. പിന്നെന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, എന്നിട്ട് പിന്നെ നമ്മുടെ ജീന ഉണ്ടല്ലോ, ജീന ഓട്ടോറിക്ഷയും കൊണ്ട് വരികയാണ്. ഓട്ടോറിക്ഷയും കൊണ്ട് വരുന്ന സമയത്ത് അവളെ വിചാരം ആരോ വെള്ളമടിച്ച് വീണ് കിടക്കുക എന്നാണ്. അപ്പോൾ ജീന വന്ന് വിളിക്കുക, ഹലോ ആരോ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ ഏതോ ഒരാളാണെന്നാണ് ആദ്യം വിചാരിക്കുന്നത്. അങ്ങോട്ട് വഴിയിൽ നിന്ന് മാറിക്കിടക്കുക പറഞ്ഞിട്ടാണ് വിളിക്കുന്നത് ജീന. പക്ഷെ അടുത്ത് പോയി നോക്കുമ്പോൾ വിക്രം, അയ്യോ ഇത് വിക്രമാണല്ലോ എന്ന് പറയും. എന്നിട്ട് അങ്ങനെ എടുക്കാൻ നോക്കുകയാണ് ഓട്ടോറിക്ഷ. ഇങ്ങനെ മെല്ലെ എങ്ങനെയൊക്കെയോ താങ്ങി പിടിച്ച് ഓട്ടോയിൽ കയറ്റി കിടത്തും. എന്നിട്ട് വേദയെ വിളിക്കുകയാണ്. വേദയെ വിളിക്കുന്ന സമയത്ത് പിന്നെ ആ ഫോൺ കുട്ടിയുടെ കയ്യിലാണ്, മറ്റേ അതായത് വിശ്വത്തിൻ്റെ കുട്ടിയുടെ കയ്യിലാണ് ഫോണ്. അപ്പോൾ അത് ഫ്ലൈറ്റ് മോഡിലിട്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് മോഡിലിട്ടിരിക്കുക കാരണം എന്താണ് ഇത് കിട്ടുന്നില്ല, റേഞ്ച് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ രണ്ട് പ്രാവശ്യം വിളിക്കുമ്പോഴും കിട്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. കൊണ്ടുപോകണ വഴിക്ക് രാധയെ വിളിക്കുന്നുണ്ട്. രാധയോട് പറയുകയാണ്, പിന്നെ നീ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക്, ഏതൊരു ഹോസ്പിറ്റലിൻ്റെ പേര് പറയുക, അങ്ങോട്ട് വാ എന്താ പറയുക, എന്താ പറയുക അതൊക്കെ ഉണ്ട്, നീ പെട്ടെന്ന് വാ പറയും. എന്തൊക്കെ വിക്രമിനെ വിക്രം എൻ്റെ കൂടെ ഉണ്ട്, നീ പെട്ടെന്ന് അങ്ങോട്ട് വാ എന്നറിയാം. അപ്പോഴേക്കും അവൾ വേഗം ചാടി പടഞ്ഞ് അവൾ വീട്ടിലാണ്, ഓട്ടോ നിർത്തി അവൾ വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അവൾ പെട്ടെന്ന് ചാടി പടഞ്ഞ് എഴുന്നേറ്റ് വേഗം ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞ് വേദ കുഞ്ഞിൻ്റെ അടുത്തൊന്ന് നോക്കുമ്പോൾ ഇതാരാ ഇത് ഫ്ലൈറ്റ് മോഡിലിട്ടിരിക്കുന്നത് ചോദിക്കുമ്പോൾ കുട്ടി പറയും, നമ്മളെ വിളിക്കുമ്പോൾ നമ്മളെന്തെങ്കിലും ഗെയിം കളിക്കുമ്പോൾ മറ്റേ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് മോഡിലിടുന്നത് ചെറിയച്ഛൻ കാണിച്ച് തന്നതാണ്, അതുകൊണ്ട് ഞാനാണ് അത് ഇട്ടതെന്ന് പറയും. അപ്പോൾ പിന്നെ ആരും നമ്മളെ വിളിക്കില്ലല്ലോ എന്ന് പറയും കുട്ടി. അപ്പോൾ പറയും, നിൻ്റെ ചെറിയച്ഛനെ ഇതൊക്കെ ചെയ്യാൻ അറിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മോള് പോയി മതി ഫോണിൽ കളിച്ച് മോള് പോയി കിടന്നു എന്നറിയാം. അങ്ങനെ കുട്ടി ഉമ്മയൊക്കെ കൊടുത്ത് ടാറ്റ പറഞ്ഞ് പോവുകയാണ് കേട്ടോ. പിന്നെ അവൾ ഫോൺ എടുക്കുന്നിട്ട് ഇങ്ങനെ പുറത്ത് പോയി നോക്കണമുണ്ട്. പിന്നെ കാരണം വിക്രം വന്നിട്ടില്ല, അതുവരെയും വിക്രം വന്നിട്ടില്ലേ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്താണ് ഹോസ്പിറ്റലിലാണ്. അപ്പോഴേക്കും രാധ ഓടിയും കൊണ്ട് വരും. അങ്ങനെ ജീന പോയി പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് എന്താ പറയുക അറ്റൻഡറെയും ഒക്കെ വിളിച്ചുകൊണ്ട് ഓടി വരികയാണ്. ഓടി വന്ന് അവർ വേഗം വിക്രമിനെ ഇതിൽ കടത്തി ട്രോളി മറ്റെന്താ പറയുക സ്ട്രെച്ചറിൽ കടത്തി പെട്ടെന്ന് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക്, ICUവിൻ്റെ ഉള്ളിലേക്കാണ് കൊണ്ടുവന്നത്. കൂടെ പിന്നെ എന്താണ് ഇവളുണ്ട്, അവളോ അയ്യോ എൻ്റെ വിക്രം എൻ്റെ വിക്രം എന്നും പറഞ്ഞിട്ട് നമ്മുടെ രാധയും കൂടെ ഉണ്ട്. രാധയും ജീനയും കൂടെയാണ് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. കൊണ്ടുപോയി അവിടുന്ന് നോക്കുമ്പോൾ ഡോക്ടറിന് കുഴപ്പമൊന്നുമില്ല, ഒക്കെ നോക്കും, ടെസ്റ്റുകൾ നടത്തും, സ്കാൻ ചെയ്ത് നോക്കും. തലയ്ക്കൊരു മുറിവുണ്ട്.
തലയുടെ പിറകുവശത്തൊരു മുറിവുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് ഇവരിങ്ങനെ കാത്തിരിക്കുക. അപ്പോൾ പറയും പിന്നെ ഒരു ഡോക്ടർ വരുമ്പോൾ പറയും, ഏയ് പേടിക്കാനൊന്നുമില്ല, പിന്നെ ചെറിയൊരു മുറിവുണ്ട് തലയ്ക്ക്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല, ഒക്കെ ഓക്കെയാണ്, എന്തായാലും ഒരു ദിവസം ഇവിടെ നിൽക്കട്ടെ, ഒബ്സർവേഷനിലിരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറയും. അപ്പോൾ ശരിയെന്ന് പറയും. അപ്പോൾ പിന്നെ ഒരു ബില്ല് കൊണ്ടു കൊടുക്കുക, അപ്പോൾ ഇത് ഈ പൈസ അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ ബില്ല് വാങ്ങുമ്പോൾ ജീന പറയും, അവൾ ഇങ്ങനെ കരയണ കാണുമ്പോൾ ജീനയ്ക്ക് സങ്കടം തോന്നും കേട്ടോ. രാധേ അയ്യോ എൻ്റെ വിക്രമേട്ടാ എന്നൊക്കെ പറഞ്ഞ് കരയണ കാണുമ്പോഴേ. അത് കഴിഞ്ഞ് ജീന പറയും, അല്ല ഞാൻ വേദ ഒന്ന് രണ്ട് വട്ടം വിളിച്ചിരുന്നു, പക്ഷെ ഫോൺ കിട്ടിയില്ല, ഒന്നും കൂടെ വിളിച്ച് പറഞ്ഞാലോ ചോദിക്കുമ്പോൾ വേണ്ട വിളിക്കണ്ട എന്ന് പറയും. അപ്പോൾ പറയും അതെന്താ ചോദിക്കും, വിളിക്കണ്ട അതന്നെ വിളിക്കണ്ട, ഞാൻ അറിയണ്ട നീ വിളിക്കൊന്നും ചെയ്യരുത് പറയും. അത് കഴിഞ്ഞ് എന്നാൽ പിന്നെ അമ്മോടെങ്കിലും പറയണ്ടേ, കമലമ്മോടെങ്കിലും പറയണ്ടേ എന്ന് പറയും. അപ്പോൾ അവളെ ഒരു പ്രാവശ്യം പോലീസ് കൊണ്ടുപോയിട്ട് പിന്നെ വിക്രമിനെ അടിച്ചിട്ട് വേദ ശുശ്രൂഷിക്കുന്ന സമയത്ത് രാധ അറിഞ്ഞിട്ട് വന്നിട്ട് അവരെ റൂമിലേക്ക് പോകുമ്പോൾ കമലമ്മ വിലക്കുന്നുണ്ട്, അങ്ങോട്ട് പോകണ്ട, അവർ ഭാര്യയും ഭർത്താവാണ്, നീ നിനക്ക് അവിടെ പോകേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ അതാലോചിക്കുകയാണ് പിന്നെ വേദ. അപ്പോൾ പറയും എന്താണ് വേണ്ട, അത് പറയണ്ട, ഇപ്പം മിണ്ടാണ്ടിരിക്കുക, ഇപ്പം ആരെയും അറിയിക്കേണ്ട, രാത്രി സമയമല്ലേ, ആരെയും അറിയിക്കേണ്ട എന്ന് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദ ഉറങ്ങാൻ കിടക്കുന്നതാണ്. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പിന്നെ പെട്ടെന്ന് അവൾക്ക് ആ ഫസ്റ്റിലുണ്ടായ പോലെ ഒരു ഉൾവിളി പോലെ വേദ വിക്രം വന്ന് പറയണതും പിന്നെ നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എന്നെ ഇവർ കൊല്ലുന്നത് എന്നിങ്ങനെ പറയണ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു ഇതും പിന്നെ അതുപോലെ ഒരു രൂപം തെയ്യം പോലെയോ എന്തൊക്കെയുള്ളൊരു രൂപം വന്ന് അവളെ ഇങ്ങനെ നോക്കുന്നതും അതിൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഉണരുകയാണ്. കാരണം അവർ തമ്മിൽ എന്തോ ഒരു കണക്ഷനുണ്ട്, ഈ വേദിയും വിക്രമും തമ്മിൽ, അതെന്താണെന്ന് അറിയണില്ല. അപ്പോൾ ഫസ്റ്റിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് അവൾ അവിടുന്ന് അതെല്ലാം ഇട്ടിട്ട് വിക്രമിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ഉണർന്ന് വേഗം ഫോണിലേക്ക് നോക്കിയിട്ട് പിന്നെ പുറത്ത് പോയി നിന്ന് നോക്കുമ്പോൾ ഗേറ്റ് തുറന്നെടുക്കുക, ബൈക്ക് വന്നിട്ടുമില്ല. അതിലാകെപ്പാട് ടെൻഷനാവുകയാണ് ഈ കുട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിൽക്കണേ, എന്ത് ചെയ്യണ്ടെന്ന് അറിയാണ്ട് ആകെ ആരോട് പറയും. കാരണം പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ വരാത്തതും ആണ് ആൾ, അത് അങ്ങനെ വരാതെ ചിലപ്പോൾ വർക്ക്ഷോപ്പിലൊക്കെ പോയിരിക്കലൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ആ രാത്രി കഴിഞ്ഞു. അപ്പോൾ മറ്റേ രാധയും ജീനയും കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയും അവരെ അറിയിച്ചില്ലെങ്കിൽ മോശമല്ലേ പറയുമ്പോൾ നീയായിട്ട് പറയിക്കാനൊന്നും നിൽക്കണ്ട, ഞാനറിയാണ്ട് നീ പറയുകയും ചെയ്യരുത് അവരുടെ അടുത്ത് എന്നൊക്കെ പറയും. ഒരു ദിവസം അവിടെ കിടക്കട്ടെ, കാരണം പിറ്റേ ദിവസം കല്യാണമാണ് വിക്രമിൻ്റെ. ഒരു രാത്രി കഴിഞ്ഞ് പിറ്റേ 21-ാം തീയതി, ഇപ്പോൾ 19 ഡേറ്റ്, ആക്സിഡൻറ്റ് ആവുന്നത് 19, പിന്നെ ഒരു ഫുൾ ഡേ 20, പിന്നെ 21 കല്യാണം, അങ്ങനെയാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാണുമ്പോൾ നമ്മളെ നന്ദിനി മുറ്റൊക്കെ അടിക്കുകയാണ്. അപ്പോൾ കാണാൻ ഒരു കാറ് വരുന്നു. കാറ് വന്നിട്ട് നമ്മളെ അച്ചമ്മ അച്ചമ്മ ഇറങ്ങി വരുന്നത് കാണാം. ദൈവമേ, പിന്നെ ഈ തള്ളേനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തോ, നിങ്ങൾ എത്ര നേരത്തെ കെട്ടിയെടുത്തോ എന്നൊക്കെ ഇങ്ങനെ മനസ്സ് പറയാം. അതിൽ കാറിന്ന് ഡ്രൈവർ ഇറങ്ങി പെട്ടിയും കൊണ്ട് വരികയാണ് കേട്ടോ. പെട്ടി എടുത്തിട്ട് അപ്പോൾ ഡ്രൈവറോട് പറയാം പെട്ടി എടുത്തോ എന്നറിയാണ്. എന്നിട്ട് അച്ചമ്മ നീ എന്താടി പന്തം കണ്ട് പരിച്ചായി പോലെ നോക്കിയിട്ടുണ്ട് വന്ന ഉടനെ ചോദിക്കുക. അപ്പോൾ പറയും ഒന്നുമില്ല അച്ചമ്മേ, അച്ചമ്മ ഇപ്പോൾ പോയിട്ട് പറഞ്ഞ അധികം ദിവസമായിട്ടില്ലല്ലോ, അതുകൊണ്ട് അതെന്താ എനിക്ക് എൻ്റെ മകൻ്റെ വീട്ടിലേക്ക് എന്താ വന്നൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. കല്യാണമല്ലേ, അപ്പോൾ അതുകൊണ്ടൊക്കെ എന്താ വന്നൂടെ? അല്ല അതല്ല അച്ചമ്മേ, ഞാനത് ഉദ്ദേശിച്ച് പറഞ്ഞു വന്നല്ല അറിയും. അപ്പോൾ ആ ഡ്രൈവറെ പെട്ടി വെച്ചിട്ട് അയാൾ അങ്ങോട്ട് പോകും കേട്ടോ. അയാൾ പറയും പിന്നെ എന്താണ് ഈ നേരത്താണോ മുറ്റടിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും അല്ല അച്ഛമ്മേ, അത് പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും സമയമായി, അതാണ് മുറ്റടിക്കുന്നത് നേരത്തെ അടിക്കണേ, ഇത് ചേട്ട ഭഗവതീനെ തിരിച്ച് വിളിക്കുകയാണ് എന്നിങ്ങനെ പറയും കേട്ടോ. ആ ശരി, എന്തായാലും നീ പെട്ടി കൊണ്ട് എവിടെ എന്താ ഈ വീടൊക്കെ ഇങ്ങനെ കിടക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആ പെട്ടി കൊണ്ട് അകത്തേക്ക് വെക്കറിയാം. ആ പെട്ടി എടുക്കാൻ വരുമ്പോഴേക്കും കമലമ്മയും വേദയും കൂടെ അങ്ങോട്ട് അകത്തേക്ക് ഇറങ്ങി വരിക. അപ്പോൾ ആ വേദമോളേ എന്ന് വിളിക്കുക. അപ്പോൾ ഇതൊന്നും നന്ദിനിക്ക് അങ്ങോട്ട് പിടിക്കണില്ല. അപ്പം വേദമോളെ വാ, എന്താ എന്തൊക്കെയുണ്ട് എന്നൊക്കെ. അപ്പോൾ ഇപ്പോഴോ അച്ഛമ്മ പറഞ്ഞ പോലെ ആയില്ലേ കാര്യങ്ങൾ, കുടുംബക്ഷേത്രത്തിൽ ദമ്പതി പൂജ നടത്തി കഴിഞ്ഞപ്പോൾ കണ്ടോ അവരുടെ മനസ്സൊക്കെ മാറി അവരായിട്ടിത് നടത്താനായി വന്നില്ലേ, അതാ അച്ഛമ്മ പറഞ്ഞതെന്ന് പറയുമ്പോൾ വേദം ഇങ്ങനെ ചിരിക്കും കേട്ടോ. എവിടെ എന്താ ഈ വീട് ഇങ്ങനെ കിടക്കണേ, എവിടെ വിക്രമിനെ കാണാനല്ലോ അറിയാം. അപ്പോൾ വിക്രം വന്നിട്ടില്ല, ഇന്നലെ പോയതാണ് അറിയും. വന്നിട്ടില്ലേ എന്ന് ചോദിക്കും. ഇല്ല അച്ഛമ്മ, അതിങ്ങനെ പോവാറുണ്ട്, ഇടയ്ക്ക് പോവാറുണ്ട്. അപ്പോൾ അതിലൊരു കാര്യമില്ല, കാരണം അവർക്കതത്ര നിസ്സാരമാണ്. കാരണം ഇടയ്ക്കൊരു പോക്ക് പോകുമ്പോൾ 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ പറയും കമലം പറയും ചിലപ്പോൾ അമ്മേ 2 ദിവസം കഴിഞ്ഞൊക്കെ അവൻ വരാറുള്ളൂ, എന്നാലും നാളെയല്ലേ കല്യാണം, ഇന്നിപ്പോൾ വരാതിരുന്നാൽ എങ്ങനെ ശരിയാ പറയുമ്പോൾ ആ അറിയാം അച്ഛമ്മേ, അപ്പോൾ അങ്ങനെ തന്നെയാണ് എന്ന് പറയും. എന്നാലും അമ്മ ഇല്ലെങ്കിൽ ശരിയല്ല, ഒന്ന് വിളിച്ച് നോക്കാമായിരുന്നു നോക്കുമ്പോൾ ആ വിളിച്ച് നോക്കാം അച്ഛമ്മേ എന്ന് പറയും. അങ്ങനെ പിന്നെ എന്താ പറയുക, ഈ മറ്റേ വിക്രം ഹോസ്പിറ്റലിൽ കിടക്കുന്നത് ഇടയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. വിക്രം അങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കണുണ്ട്, പക്ഷെ ഇവരാരും അറിഞ്ഞിട്ടുമില്ല. അവിടുന്ന് പിന്നെ എന്താ പറയുക, ഈ എന്നിട്ട് മുത്തശ്ശി സോറി അച്ഛമ്മയും ഇവരൊക്കെ ആയിട്ടുള്ള ആ കോമ്പിനേഷൻ സീനാണ്. അപ്പോഴേക്കും പിന്നെ പറയുക ഈ വീടെന്താ ഇങ്ങനെ കിടക്കുന്നത്, അപ്പോഴേക്കും വിനായകനും അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം ഈ വീടെന്താ ഇങ്ങനെ കിടക്കുന്നത്, ഒരു കല്യാണമാകുമ്പോൾ ഈ വീട് ഇങ്ങനെ കിടക്കുന്നത് ശരിയല്ലല്ലോ, നിങ്ങളെന്താ ഈ വീട് ഇങ്ങനെ ഇട്ടണത്, ഈ പിന്നെ അപ്പോൾ പറയും ഇല്ലമ്മേ അതൊക്കെ ചെയ്യുന്നേ ഉള്ളൂ പറയും. അതല്ല, നമ്മളെ വീട്ടിലൊരു മംഗളകർമ്മം നടക്കുമ്പോൾ നമ്മളെപ്പോലെ നമ്മുടെ വീടും അതുപോലെ സന്തോഷിക്കും. അപ്പോൾ ഇതിന് എന്തെങ്കിലുമൊക്കെ ചെയ്യും, പുറത്തു കൂടെ പോണവർക്കും ഒരു സന്തോഷം, ആ വീട്ടിലെന്തോ മംഗളകർമ്മം നടക്കുന്നുണ്ട് അവരും പറയും, അങ്ങനെ വേണ്ടത്, അല്ലാണ്ട് വീടിങ്ങനെ ഇടാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ ആ ശരി, എന്തായാലും പിന്നെ ഇത് ഒക്കെ ശരിയാക്കണം എന്നൊക്കെ പറയണം അച്ഛമ്മ. അത് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പോയി, എന്നാൽ നമുക്ക് അങ്ങോട്ട് പോകാമെന്നറിയാം. അപ്പോൾ വേദ പിന്നെ അല്ല വിക്രം വരും, ഇന്നും എന്തായാലും എത്തുമെന്ന് പറയുമ്പോൾ നന്ദിനി കളിയാക്കണം, ആ വരും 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 വരും, ഇന്ന് എന്തായാലും വരും എന്ന് പറഞ്ഞിട്ട് ആ എന്നറിയാം. അപ്പോൾ ഇങ്ങനെ നോക്കുക, അച്ഛമ്മ ഇങ്ങനെ നോക്കും. അപ്പോൾ വേദയും നന്ദിനിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും കേട്ടോ. അത് കഴിഞ്ഞ് വേദ എന്ത് ചെയ്യും, ഈ പെട്ടി എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ നന്ദിനി പിന്നാലെ പോയി നിൽക്കുക. അപ്പോൾ പറയും, നീ എങ്ങടാ ഈ രാമേശ്വരത്തെ ശൗര്യം പോലെ ഇവിടെ പകുതിയാക്കിയിട്ടിട്ട് അത് മുഴുവനാക്കിയിട്ട് അങ്ങോട്ട് വന്നാൽ മതി എന്നറിയും. എന്നിട്ട് അച്ഛമ്മ അങ്ങോട്ട് കയറി പോവുക. അപ്പോൾ വിനായകൻ പറയും, വേഗം അടിച്ച് വാരടി എന്ന് പറയും. അപ്പോൾ പിന്നെ അവൾ എന്ന് പറഞ്ഞിട്ട് പിന്നെ അടിച്ചു വാരാൻ വേണ്ടി പോവുകയാണ് കേട്ടോ നമ്മുടെ നന്ദിനി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ ഇങ്ങനെ വിക്രം ഇങ്ങനെ കിടക്കുക. അപ്പോൾ വേദ വിളിക്കുന്നുണ്ട്. വേദ വിളിക്കുന്ന സമയത്ത് ഫോൺ എടുക്കും. ഫോൺ എടുത്തിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയാണ്. അങ്ങനെ ഇപ്പം ഇങ്ങോട്ട് വിളിക്കണ്ട, നമുക്ക് ഞാനൊരു പടി തരാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുക. അപ്പോഴും വിക്രം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. വിക്രം നല്ല ഉറക്കമാണ്. അപ്പോൾ കാരണം മയങ്ങി കിടക്കും പോലെ കിടക്കുക, ഇഞ്ചക്ഷൻ മരുന്നൊക്കെ ആയിട്ട്. അപ്പോൾ ഫോൺ എടുത്തിട്ട് പിന്നെ അവൾ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വരും. ഡോക്ടർ വന്നിട്ട് പറയും, സാർ എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ലടോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഒരു ദിവസം ഇവിടെ മുഴുവനായിട്ട് കിടക്കട്ടെ, ഒബ്സർവേഷനിൽ കിടക്കട്ടെ, നമുക്ക് നോക്കാം. പിന്നെ എന്താ പറയുക ഈ അപ്പോൾ പിന്നെ എന്നിട്ട് പറയും, എന്തായാലും ഇങ്ങനെ നിൽക്കട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ പറയും. പിന്നെ നഴ്സിനോട് പറയും, ഇപ്പോൾ കൊടുക്കുന്ന മെഡിസിൻസ് തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ, പിന്നെ അതുപോലെ വല്ല ഛർദിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഒന്നും കൂടെ നോക്കാം, അതുവരെ എന്നാൽ എന്തായാലും ഫുള്ളായിട്ട് ഇവിടെ കിടക്കട്ടെ എന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഡോക്ടർ പോവും. ഡോക്ടർ പോണ സമയത്ത് പിന്നെ നമ്മളുടെ വേദയ്ക്ക് ആകെ വെപ്രാളം. അപ്പോൾ വേദ എല്ലായിടത്തും ഒന്ന് വിളിച്ച് നോക്കാം, ആ ഒരു വിശ്വം ഇവിടെ എന്താ കുട്ടിയെ, ആ വിശ്വത്തിൻ്റെ മോളെ അതിൻ്റെ ഇടയ്ക്ക് ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിശ്വത്തിൻ്റെ മോളല്ലേ എന്നൊക്കെ അച്ഛമ്മ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാം, അച്ഛമ്മ ഒരുപാട് പലഹാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, മോൾക്ക് തരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് അകത്തേക്ക് കയറി പോണത് കേട്ടോ. അതിനിടയ്ക്ക് വിശ്വം എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ വേദ വിളിക്കുകയാണ്, പിന്നെ ക്ലബ്ബിൽ വിളിക്കുകയാണ്. അപ്പോൾ ജോസഫ് ഏട്ടനാണ് എടുക്കുക. അപ്പോൾ എന്താ മോളെ ചോദിക്കുമ്പോൾ പറയും, വിക്രം വന്നോ എന്ന് പറയുമ്പോൾ, ഇല്ല അന്ന് അങ്ങോട്ട് വന്നിട്ടില്ല, വർക്ക്ഷോപ്പ് തുറന്നിട്ടില്ലല്ലോ എന്ന് പറയും. ആ ഇന്നലെ പോയതാണ് ഇവിടുന്ന്, ആ ചിലപ്പോൾ ശ്രീനി സാറെങ്ങാനും വിളിച്ചിട്ടുണ്ടാവും, അങ്ങോട്ട് പോയിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ പറയും, എന്താണ് എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഞാൻ ആ ശ്രീനി സാറിൻ്റെ ഒരു സിൽബന്തി ഉണ്ടല്ലോ, അയാളുടെ നമ്പർ എന്താ അയാളുടെ പേര് പറയുന്നുണ്ട്, അയാളുടെ നമ്പർ തരാമെന്ന് പറയും. എന്നിട്ട് അയാളെ ഒന്ന് വിളിച്ചാൽ മതി, ചിലപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ അയാൾ പറയും. അപ്പോൾ ശ്രീനി സാറിനെ വിളിക്കുമ്പോൾ ശ്രീനി സാറുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇയാളുടെ നമ്പർ കൊടുക്കും. അപ്പോൾ അയാളെ എന്നിട്ട് അയാൾക്ക് പിന്നെ ഇവരെ ഭയങ്കര ഇഷ്ടമാണ്, വിക്രമിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അയാൾക്ക് വിളിക്കുകയാണ്. അപ്പോൾ അയാളെ വിളിക്കുമ്പോൾ അയാളെ ബൈക്കിൽ കയറി പോരാൻ നിൽക്കുക. അപ്പോൾ ഇങ്ങോട്ട് ഒന്ന് കയറിയിട്ട് ബൈക്കിൽ കയറുമ്പോഴാണ് വിളിക്കുക. അപ്പോൾ ആ വേദ എന്താ മോളെ ചോദിക്കും. അപ്പോൾ വിക്രം അങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ ഇല്ലല്ലോ വന്നിട്ടില്ല അറിയാം. അല്ല ശ്രീനി സാറെ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫാണ് എന്നറിയാം. അപ്പോൾ പറയും, ആ ശ്രീനി സാറിന് ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, ഒഴിവാക്കാൻ പറ്റാത്ത മീറ്റിംഗാണ്, അപ്പോൾ അത് സാറ് അതിനാണ് എന്നറിയാം. അപ്പോൾ വിക്രം ഇന്നലെ അങ്ങോട്ട് വന്നില്ലേക്കുമ്പോൾ ഏയ് ഇന്നലെ ശ്രീനി സാറ് വിളിച്ചതാണ്, ഇതാ വരണമെന്നും പറഞ്ഞു, പക്ഷേ പിന്നെ ആൾ സ്ഥലത്തെത്തിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല വിക്രം ഇന്നലെ അങ്ങോട്ട് പോന്നിട്ടുണ്ട്, കാരണം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, ഞങ്ങളെ വഴിയിലിറക്കി ഞങ്ങൾക്കൊരു ഓട്ടോ കയറ്റി തന്നിട്ട് വിക്രം അങ്ങോട്ട് വന്നു, പക്ഷേ തിരിച്ച് ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ അറിയും. ആ അതെയോ, പിന്നെ ഇപ്പം ഇങ്ങോട്ട് പോയി എന്നിങ്ങനെ പറയും. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ വിളിക്കാമെന്ന് പറയും. അപ്പോൾ ആ പറയുള്ളൊക്കെ ആകപ്പാടെ വെപ്രാളായി നമ്മുടെ വേദയ്ക്ക്, കാരണം എങ്ങോട്ട് പോയി എന്താണെന്നൊന്നും അറിയില്ലല്ലോ, ആകപ്പാടെ വെപ്രാളായി. അപ്പോൾ ഞാൻ അന്വേഷിച്ചിട്ട് പറയാം മോളെ, പേടിക്കാതിരിക്കൂ എന്നൊക്കെ പറഞ്ഞ അയാളും വളരെ നന്നായിട്ട് തന്നെയാണ് കേട്ടോ അയാളും സംസാരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അവൾ വേഗം വിശ്വം കുട്ടിക്ക് ഇങ്ങനെ ഇഡ്ഡലി എടുത്ത് കൊടുക്കുക, വിശ്വം ശ്രീജയും കൂടെ നിന്നിട്ട്. അപ്പോൾ വിശ്വത്തിനോട് പറയും, ഇഡ്ഡലി ഞാനുണ്ടാക്കിയത് മോളെ പറയുമ്പോൾ ശ്രീജ ആര് നോക്കും, അല്ല അമ്മ ഉണ്ടാക്കിയതാണ് എന്നിങ്ങനെ പറഞ്ഞ് കുട്ടിക്ക് ഇങ്ങനെ ഇഡ്ഡലി വാരി കൊടുക്കുകയാണ് വിശ്വം. അപ്പോൾ വേദ അങ്ങോട്ട് വരുമ്പോൾ എന്താ വിശ്വേട്ടാ എന്ന് വിളിച്ചിട്ടാണ് വരിക. അപ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, വിശ്വേട്ടാ പിന്നെ വിക്രം ഇതിൽ വരെ വന്നിട്ടില്ല അറിയോ. അതാണോ ഇത്ര വിഷമം, വിഷമിക്കാണ്ടിരിക്കും മോളെ, വിഷമിക്കാണ്ടിരിക്കൂ, വിക്രം വരും, അവൻ എങ്ങടെങ്കിലും പോയിട്ടുണ്ടാവും എന്നൊക്കെ പറയും. അപ്പോൾ വിശ്വേട്ട ഒന്ന് പോയി അന്വേഷിക്കുക നോക്കി. അപ്പോൾ പറയും, ഞാനിപ്പോൾ ഇത് എവിടെ പോയിട്ട് അന്വേഷിക്കുക എന്നറിയും. വർക്ക്ഷോപ്പിൽ അവൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു നോക്കിയപ്പോൾ എല്ലാവരോടും ചോദിച്ചു, ആർക്കും അറിയില്ല, പക്ഷേ എങ്ങടെ പോയെന്ന് അറിയില്ലല്ലോ എന്നറിയും. അപ്പോൾ പിന്നെ ഇപ്പോൾ എവിടെ പോയിട്ടാണ് ഞാൻ അന്വേഷിക്കുക എന്നൊക്കെ അങ്ങനെ പറഞ്ഞ വിക്രം നിൽക്കുക, ഞാനും കൂടെ വരാം വിശ്വേട്ടാ പറയുമ്പോൾ, ഏയ് അത് വേണ്ട അത് വേണ്ട മോളെ, ഞാൻ പോവാം, ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ പ്ലേറ്റ് ശ്രീജയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ശ്രീജയുടെ കയ്യിൽ കൊടുത്തിട്ട് പിന്നെ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ പറയും, വിഷമിക്കാതിരിക്കുക, അവൻ എവിടെയെങ്കിലും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ് വിശ്വം. പിന്നെ എന്താ മറ്റേ ഇവളേനെ വേദേനെ ഇങ്ങനെ സമാധാനിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീജിയും പറയുന്നുണ്ട്, വിഷമിക്കാതിരിക്കൂ, അവൻ ചിലപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് മാറി നിൽക്കും, ഇപ്പോൾ നാളത്തെ കല്യാണമല്ലേ, അപ്പോൾ അതിൻ്റെ പ്രതിഷേധമൊക്കെ ആവും, അതാവും, അല്ലാണ്ട് വേറൊന്നുമല്ല എന്നൊക്കെ അങ്ങനെ പറയും. പക്ഷേ ഇവൾക്ക് ഭയങ്കര പേടിയായി തുടങ്ങി, കാരണം അത്രയും നേരമായിട്ടും അവൻ വന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഭയവും തലേ ദിവസം കണ്ട സ്വപ്നവും ഒക്കെ പാടായിട്ട് ആകപ്പാടെ പേടിയാണ്. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ വിക്രം പതുക്കെ ഇങ്ങനെ ബോധം ഉണർന്നു വരുമ്പോൾ രാധ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ ചോദിക്കും, ഞാനിത് എവിടെയാണ്, എനിക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വിക്രം ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, രാധ പെട്ടെന്ന് അടുത്ത് വന്നിട്ട് അറിയാം, ആ ഹോസ്പിറ്റലിലാണ് അറിയാം. അപ്പോൾ ഹോസ്പിറ്റലിലോ എന്ന് പറയുമ്പോൾ, അതെ ജീനയാണ് കൊണ്ടുവന്നത്, ഇപ്പോൾ ഹോസ്പിറ്റലിൽ, അപ്പോൾ റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്, വിക്രം കിടന്ന് ഉറങ്ങിക്കോളൂ പറയും. അയാൾ പറയും, അമ്മയെ വിളിച്ച് പറഞ്ഞു നോക്കുമ്പോൾ ഇല്ല പറഞ്ഞിട്ടില്ല, പറയണം എന്ന് പറയും. അപ്പോൾ പിന്നെ എന്തായാലും റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്, റെസ്റ്റ് എടുക്കൂ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ തല വേദനിക്കുന്നുണ്ടോ ചോദിക്കുമ്പോൾ ആ ചെറുതായിട്ട് അറിയാം. അപ്പോൾ ഒന്ന് ഉറങ്ങിക്കോളൂ, ഞാൻ പോയിട്ട് കഞ്ഞി എടുത്ത് വരാം വീട്ടിൽ നിന്ന്, കഞ്ഞി കുടിച്ചിട്ട് പിന്നെ കഞ്ഞി കുടിക്കാൻ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം, വേറെ എന്തെങ്കിലും വേണോ കഴിക്കാൻ നോക്കുമ്പോൾ അല്ല ഒന്നും വേണ്ട പറയും. അപ്പോൾ എന്നാൽ കിടന്നോളൂ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ വിശ്വ മറ്റേ എന്താ പറയുക, ഇയാൾ വിക്രം അവിടെ കിടക്കുന്നുണ്ട്, രാധ കഞ്ഞി എടുക്കാനാണെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ വിക്രം ഇങ്ങനെ കിടക്കുന്നതാണ് എന്ന് ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വേദ കാത്തിരിക്കുകയാണ്, വിക്രം വരും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ വേദ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ രാത്രിയാകുമ്പോഴും ഒക്കെ വേദയ്ക്ക് ആ ഭയം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ പവിത്രം നല്ല രസമുണ്ട്, ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ തന്നെ Radha's homely കിച്ചനാണ്. അത് ആദ്യമായിട്ട് കാണുന്ന, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ എന്താ പറയുക, എല്ലാവരുടെയും സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ. ഭഗവാൻ എല്ലാവരുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ thank you.